ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ലീവാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരിയാണ് കേട്ടോ. പൂരിയും സബ്ജി അതാണ് ഉണ്ടാക്കാനായിട്ട് കരുതിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പൂരിക്കുള്ള മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ ഞാൻ സബ്ജിക്കുള്ളതായിട്ടുള്ള ഈ സംഭവം ഉണ്ടല്ലോ, കിഴങ്ങ്, ഇതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ടുണ്ട് പറഞ്ഞാൽ ഇതാ ഇത് രണ്ടും പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതും കുഴച്ച് വെച്ചു, ഇത് പുഴുങ്ങി വെച്ചു. അപ്പോൾ അങ്ങനെ പകുതി പണി കഴിഞ്ഞു. പിന്നെ ഓലാരും നീച്ചിട്ടില്ല കേട്ടോ. എണീറ്റ് പല്ലൊക്കെ തേച്ച് വരുമ്പോഴത്തേക്ക് പോരെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഒന്ന് ലീവായതുകൊണ്ടൊക്കെ വൈകിട്ടേ നീക്കുള്ളൂ. മിന്നുവിന് മദ്രസില്ല, അപ്പോളും വൈകിട്ടേ നീച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, ഓലൊക്കെ നീച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുക കേട്ടോ. ഇങ്ങനെ ചുമച്ച് ചുമച്ച് ചങ്കൊക്കെ ഇങ്ങനെ കാറി നിൽക്കണം. അപ്പോൾ ഒരു ചൂട് തട്ടിയാൽ നല്ല സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ചായ കുടിച്ചാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ ബാക്കി കിടക്കുക കേട്ടോ, അതൊക്കെ നമുക്ക് എടുക്കണം. ഇതാണ് അവസ്ഥ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ച് നേരം ഒന്ന് സംസാരിച്ചാൽ മതി, അപ്പൊക്കെ ചുമ വരും. ഓ മരുന്ന് ഹോമിയോ മരുന്ന് കുടിച്ചിട്ടാണ് സംഭവം ഇപ്പം ഇങ്ങനെ ആയതെന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹോമിയോ നേരെ ഇംഗ്ലീഷ് മരുന്ന്, ആ ഒരു ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് പിന്നെ നമുക്കിത് ഹോമിയോ സ്ഥിരമാക്കാം കേട്ടോ കരുതിയിട്ടാണ്. അല്ലാതെ ഇങ്ങനെ ഹോമിയോ മരുന്ന് മേത്ത് തട്ടുമ്പോഴേക്കും എന്തായാലും കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പം അത് അതുവരെ ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ.
നമ്മൾ സബ്ജിക്കില്ലേ സവാള കട്ട് ചെയ്തു, ഇത് രണ്ട് വെളുത്തുള്ളി പണം കേട്ടോ, മുളക് കട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഭൂരിക്കുള്ളത് ഇതാ നമ്മൾ പരത്തി വെച്ചിട്ടാ. ഇനി ഇത് ചുടാനായിട്ട് നിൽക്കാം.
അങ്ങനെ തൊട്ടാ നമ്മളെ കുടു വന്നിക്കണ്, അമ്പിടി വന്നിക്കണ് അല്ലേ? അമ്പിടിന്റെ കണ്ണൊന്ന് കാട്ടി കൊടുത്തു എനിക്ക്. ഞാൻ പറഞ്ഞപ്പോഴ മൂക്കാണെന്ന്. കണ്ണാടെ എന്നാ മൂത്തമ്മാരെ കണ്ണാടെ, മൂത്തമ്മാരെ മൂത്തമ്മാരെ കണ്ണാടെ എവിടെ? അത് കാത് കമ്മല് കമ്മല് അത് കണ്ണ്. ഞാൻ തല തല കാട്ടി തരുന്നുണ്ട് കേട്ടോ. മൂക്കേടെ മൂക്ക് മൂക്കും കാട്ടി തരുന്നുണ്ട്. കണ്ണോ കണ്ണോ എവിടെ പോയിന്റെ കണ്ണ്? മിന്നുവിന്റെ കണ്ണേടെ?
ആ ഓന്റെ കണ്ണുമ്പോ തൊടൂല കേട്ടോ. അപ്പൊ കണ്ണറിയായിട്ട്, ആ കണ്ണറിയായിട്ടല്ല ഓന്റെ കണ്ണുമ്പോ ഓൻ തൊടൂല. അപ്പൊ ഇനി ഓൻ ചായ കുടിച്ചാൻ പോവാ കേട്ടോ. ചായ കുടിച്ചാൻ പോവാ. അതിനെ മേമ വിളിച്ചോനെ
ഇഞ്ഞു വിളിച്ചാ ഇഞ്ഞു വിളിച്ചാ
ഇജ്ജ് തെറ്റിട്ടല്ല എന്നെ വിളിച്ചത്. ഞാ വിളിച്ചാ ഇന്നോനെ ഇന്നോനെ വിളിച്ചാ പൊന്നെ പൊന്നെ ഇന്നോനെ വിളിച്ചാ പൊന്നെ ഇന്നോനെ വിളിച്ചാ.
ഞോ
ആടാ മോളുണ്ടോ? ആടാ പെണ്ണുണ്ടല്ലേ? എടീ എടീ വിളിച്ചേക്ക. ഞാൻ വീഡിയോ എടുക്കടി. ഓ അതാ കാട്ടിപ്പോയി.
മോള്, എനിക്കിന്ന് എന്തേലും പരിപാടി ഉണ്ടോ? ആ എന്നാ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് വാട്ടോ.
എന്തിനാ
കുറച്ച് പണിയുണ്ടേ, കൊറേ ഇതാണ്ട് ചിത്രമൊക്കെ വരയ്ക്കാൻ.
മോള് പോയി.
ഉം, എന്നാ വാ പോവാ, എനിക്ക് ചായ കുടിച്ചണ്ടേ വാ.
ഓനപ്പേക്കാരല്ലേ?
ആ അപ്പുണ്ട്. ബൈ ബൈ പറഞ്ഞ അവളോട്. ടാറ്റ പോവാ പറഞ്ഞു, ടാറ്റാ പറഞ്ഞു.
ടാറ്റ കൊടുത്താ ടാറ്റ കൊടുത്താ. ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാറ്.
ആ കൊടുക്കാം. ഉവ്വ ഒച്ച വരുന്നില്ല.
ആ നീ പോയിക്കോ ടാറ്റ.
ആ ആ മതി മതി.
അപ്പൊ അങ്ങനെ ഓല് പോയി
അല്ല പൂരി ആയിക്കൂടോ? ആ പാക്ക് തരാം.
കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിനുള്ള അരി ഇട്ടിട്ടോ. ഇനി ഞാൻ മിന്നും കാക്കുൻ്റെ കോലൊക്കെ ചായ കഴിഞ്ഞിട്ടാ, ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചായ എടുക്കട്ടെ കേട്ടോ. പുരി മസാലക്കറി എന്നിട്ടോ. അപ്പം അങ്ങനെ അയ്യോ അതെന്തപ്പം ഇങ്ങനെ. ആ അങ്ങനെ ഞാൻ ചോറ് ഇവിടെ വറുത്ത് വെച്ചു. ഇത് ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ. കാണിച്ചു തരുമോന്നറിയില്ല കേട്ടോ, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പൊന്നെ കണ്ണെവിടെ കുട്ടീൻ്റെ? ആ മൂക്കാണേ. കണ്ണെവിടെ? കമ്മലെവിടെ ഇടുക? കമ്മല് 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 ഒക്കെ മൂക്ക. കമ്മൽ കമ്മലെവിടെ ഇടുക? മൂക്കെവിടെ? അല്ല മൂക്കെവിടെ പൊന്നാ? മൂക്കെവിടെ? അല്ല ആണേ നമ്മളെ ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞു. ഫുഡ് കഴിക്കല് കഴിഞ്ഞാൽ ഞാൻ ആ മരുന്ന് കുടിച്ചിട്ട് പിന്നെ എനിക്ക് നീച്ച് നിൽക്കാൻ വയ്ക്കണില്ല കേട്ടോ. കയ്യും കാലും ഒക്കെ ഇങ്ങനെ വിറക്കുക. അപ്പം അതിലവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടല്ല ആദ്യം പോയി കിടന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിന്നു വന്നപ്പോൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം ഇതാ വൈകുന്നേരം അഞ്ച് മണിക്കൊക്കെ കഴിഞ്ഞു കേട്ടോ, അഞ്ചര ആവാനായിട്ടോ. അപ്പോഴും ആ വിറക്കൽ ശരിക്കും നിന്നിട്ടില്ല കേട്ടോ. കാരണം ഇംഗ്ലീഷ് മരുന്ന് എനിക്ക് വല്ലാണ്ട് അങ്ങനെ കുടിക്കൂല കേട്ടോ. ഹോമിയോ മരുന്ന് ഇത് അങ്ങനെ കുടിച്ച് കുടിച്ചതായപ്പോൾ അപ്പം ചുമൻ്റെ മരുന്ന് കുടിച്ചാൽ എനിക്ക് ഏറെ ഉണ്ടാവുന്ന ഒരവസ്ഥയുണ്ട് അത്. പക്ഷേ ഹോമിയോ മരുന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിന്നിട്ട് എനിക്ക് കര മാറണില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുന്ന് കുടിച്ചത് കേട്ടോ. പക്ഷേ അവസ്ഥ വളരെ മോശം എന്ന് പറയില്ല. ഇനിയിപ്പോൾ നാളെ ഒന്നും ഇപ്പം ആ മരുന്ന് കുടിച്ചാൽ നോക്കണ്ട കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ കുടിച്ചെങ്ങാണ്ട് നമുക്ക് ക്ലാസ്സിന് പോവാനും പറ്റൂല. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കട്ടെ എഴുതി കേട്ടോ. ചൂടിൽ ചായയൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് ഉഷാറായാലോ എന്ന് എഴുതിയിട്ട് നല്ല തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ അല്ലാതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അതാണ്, എണീറ്റ് നിൽക്കാൻ വയ്യ. ഏ പിന്നെ മിന്നുവാണെങ്കിൽ ഓക്ക് കുറേ എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ പണിയിലായിരുന്നു കേട്ടോ ഓള്. അപ്പോൾ ഓക്കെ, ഞാൻ ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറാവുമോ നോക്കട്ടെ കേട്ടോ. Okay, bye.